നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ടോപ്പ് ത്രീയിലുള്ള മൂന്ന് ടീമുകളും യൂറോപ്യൻ കോമ്പറ്റീഷനിൽ നിന്ന് പുറത്തായതിൻ്റെ ഞെട്ടലിലാണ് ഇംഗ്ലീഷ് ഫുട്ബോൾ പ്രേമികൾ. Premier League ഇലെ ടോപ്പ് ത്രീ ക്ലബ്ബുകൾ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പുറത്ത്. ചാമ്പ്യൻസ് ലീഗിൽ നിന്ന് മാഞ്ചസ്റ്റർ സിറ്റിയും അതുപോലെ Arsenal ഉം ഒരുമിച്ച് പുറത്തായി. സിറ്റി റയലിനോട് പെനാൽറ്റി ഷൂട്ടൗട്ടിൽ തോറ്റാണ് പുറത്തായത്. ബയേണിനോട് തോറ്റാണ് Arsenal ഇൻ്റെ പുറത്തേക്ക് പോക്ക്. പിന്നെ Europa League, യൂറോപ്പ ലീഗിൽ അറ്റ്ലാന്റയോട് അഗ്രിഗേറ്റ് മൂന്നേ ഒന്നിന് തോറ്റുകൊണ്ട് Liverpool ഉം പുറത്തേക്ക്. കഴിഞ്ഞില്ല, വെസ്റ്റാം യുണൈറ്റഡും പുറത്തായി യൂറോപ്പ ലീഗിൽ നിന്ന്. ആകെ ബാക്കിയുള്ളത്, യൂറോപ്യൻ കോമ്പറ്റീഷനിൽ ബാക്കിയുള്ളത് ആസ്റ്റൺ വില്ല മാത്രമാണ്. അതാവട്ടെ കോൺഫറൻസ് ലീഗിലാണ്, തേർഡ് ടയർ ലീഗിലാണ് എന്നർത്ഥം. കോൺഫറൻസ് ലീഗിൽ അവർ ക്വാർട്ടർ ഫൈനലിൽ ലില്ലി ഒ എസ് സിയെ പരാജയപ്പെടുത്തിക്കൊണ്ട് സെമിയിലേക്ക് കടന്നിട്ടുണ്ട്. അപ്പോൾ സെമി ഫൈനൽ ലൈനപ്പ് വരുമ്പോൾ UEFA ചാമ്പ്യൻസ് ലീഗിൽ Premier League ഇൽ നിന്ന് ക്ലബില്ല, യൂറോപ്പ ലീഗിൽ Premier League ഇൽ നിന്ന് ക്ലബില്ല. ഇതാണ് അവസ്ഥ. എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളത് സ്വാഭാവികമായിട്ടും ആരാധകർക്കിടയിൽ ചോദ്യമുള്ളതാണ്. ഇപ്പോ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. Arsenal out, Manchester City out, Liverpool out, West Ham out എന്നൊക്കെ പറയുമ്പോൾ മറ്റ് ലീഗുകളിലെ ക്ലബ്ബുകൾക്ക് ഈ ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങൾ വരുന്ന ഘട്ടത്തിൽ റെസ്റ്റ് കൊടുത്തിരുന്നു, ഫിക്സറിൽ ഇളവ് കൊടുത്തിരുന്നു. പക്ഷെ Premier League ഇൽ അങ്ങനെ സംഭവിച്ചില്ല. Premier League ഇലെ ക്ലബ്ബുകൾക്ക് എല്ലാ വീക്കെൻഡുകളിലും അവരുടെ കളി തുടരേണ്ടി വന്നു. അത് തിരിച്ചടിയായി എന്ന് വാദിക്കുന്നവരുണ്ട്. ഇപ്പൊ റയലിന്റെ കാര്യത്തിലൊക്കെ നോക്കുകയാണെങ്കിൽ ആദ്യ പാദത്തിൽ അവർക്ക് സമയമുണ്ടായിരുന്നു. അപ്പൊ ആദ്യ പാദത്തിലോ രണ്ടാം പാദത്തിലോ ആയിട്ട് മിക്ക ടീമുകൾക്കും റെസ്റ്റ് ലഭിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് ബാഴ്സയുടെ കാര്യത്തിലും സംഭവിച്ചിട്ടുള്ളത്. എന്നാൽ അതല്ല ഇപ്പം ഇംഗ്ലീഷ് Premier League ഇലെ ക്ലബ്ബുകളുടെ കാര്യത്തിൽ സംഭവിച്ചത്. എന്തായാലും ടൈറ്റ് ഷെഡ്യൂൾ ഒരു പ്രശ്നമാണ് എന്ന് നേരത്തെ തന്നെ പെപ് ഗാർഡിയോള പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ തന്നെയാണ് ഇവിടെ യഥാർത്ഥത്തിൽ ബാധിക്കുന്നത്. എന്തായാലും ഒടുവിലത്തെ റിസൾട്ട് എന്താ? Premier League ക്ലബ്ബുകൾ UEFA ചാമ്പ്യൻസ് ലീഗിന്റെയും യൂറോപ്പ ലീഗിന്റെയും സെമി ഫൈനലിൽ ഇല്ല. ഇനി ആകെ ശേഷിക്കുന്നത് കോൺഫറൻസ് ലീഗിലെ ആസ്റ്റൺ വില്ലയാണ്. അവർക്കവിടെ കിരീടത്തിലേക്ക് പോകാൻ കഴിയുമോ? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.